നിങ്ങൾക്കറിയാവുന്നതുപോലെ മുനമ്പം വിഷയം ഒരു മനുഷ്യാവകാശ ധ്വംസനമാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അതിനുവേണ്ടി സർക്കാർ ഒരു കമ്മീഷനെ നിയമിച്ചിട്ടുണ്ട് എന്ന കാര്യവും നമുക്കറിവുള്ളതാണല്ലോ. അതിൽ നിന്ന് എന്തെങ്കിലും ഉപകാരപ്രദമായ തീരുമാനം ഉണ്ടാകുമെന്നാണ് എൻ്റെ പ്രതീക്ഷയും പ്രാർത്ഥനയും. മുനമ്പത്തെ പാവപ്പെട്ട മനുഷ്യർക്ക് നീതിയും സമാധാനവും അതുവഴി ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇത് മതസ്പർധ വളർത്തുന്ന ഒരു വിഷയമാകരുത് എന്നും എനിക്ക് നിർബന്ധമുണ്ട്. മുനമ്പത്ത് വസിക്കുന്ന, ഇന്ന് സമരപ്പന്തലിൽ കഴിയുന്ന പാവപ്പെട്ട മനുഷ്യർക്ക് റവന്യൂ അവകാശങ്ങൾ പുനഃസ്ഥാപിച്ച് കിട്ടുകയും വേണം. അതാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം. മുനമ്പ പ്രദേശത്തുള്ള പാവങ്ങൾക്ക് നീതി ലഭിക്കും വരെ അവരുടെ കൂടെ ഞാനും ഉണ്ടായിരിക്കും. അത് എത്രയും വേഗം നടക്കുമെന്നാണ് പ്രതീക്ഷ. ഞാൻ പറഞ്ഞതുപോലെ പ്രാർത്ഥനയും.